അതിന്റെ ഒരാള് ഇതാ ഇവിടെ ബ്രേക്ക് ഇത് വെച്ചാൽ ചവിട്ടി നിരക്ക് നിർത്തുന്ന ഇവിടെ പരിപാടി എന്നും എന്നും ബ്രേക്ക് മാറ്റി ബ്രേക്ക് മാറ്റി ഞാൻ ചാവുവാ നിനക്ക് ചെരുപ്പ് മാറ്റി ഞാൻ ചാവു അറിയാമോ ഈ വെളിയിൽ എത്രമാത്രം സ്ഥലമുണ്ടായിരുന്നു നീന്തന്നെ ഇതിനകത്തോട്ട് കുത്തി കെട്ടിട്ട് വന്നെ ഞാൻ വണ്ടി ഈ വണ്ടി എന്നെ ഓടിച്ചോണ്ട് കേട്ടിയത് നിങ്ങൾക്ക് പിടിച്ചു നിർത്താനുള്ള സ്വച് തപ്പുമായിരുന്നു ഇത്ര നേരം നിർത്താനുള്ള സ്വിച്ചു തപ്പുമായിരുന്നു മാറ്റ സ്ഥലത്ത് നിർത്താൻ വേണ്ടി അറിയോ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി അന്ന് അങ്ങോട്ട് ഇവിടെ ഇതിന് പുറത്ത് ഓടിക്കാ ഡ്രൈവിംഗ് ഓടിപ്പിക്കാനാണ് ഡ്രൈവിംഗ് ഓടിക്കാനോ ആ ഓട്ടം ഞാൻ ഒളിമ്പിക്സിൽ ഓടിയാണെങ്കിൽ പത്ത് സ്വർണ്ണ മെഡലില് നമ്മുടെ വീട്ടിലിരുതായിരുന്നു അയ്യടാ സ്വന്തം പറമ്പി വീഴുന്ന കവളം മെഡൽ എടുക്കാൻ ഓടാറുണ്ട് ഒളിമ്പിക്കല്ലേ നിങ്ങൾക്ക് എന്റെ സോറി ഞാൻ അപ്പുറത്തെ ഇവിടെ ഈ പറയുന്ന ഓട്ടം കാരണം എന്റെ നല്ലൊരു ജോലി നഷ്ടപ്പെട്ടത് ഇല്ലാത്ത കാര്യം നിങ്ങൾ പറയരുത് ഇല്ലാത്ത കാര്യം നിങ്ങൾ പറയരുത് ഞാൻ കാരണവന്നാ നിങ്ങളുടെ ജോലി പോയത് ചോദിക്കേ എന്തോ ജോലിയാണോ കോൺട്രാക്ടർ ആയിരുന്നു ശരിയാ ശരിയാണ്ട്രാക്ടർ ആയിരുന്നു ഒരു ദിവസം ബില്ല് മാറാൻ വേണ്ടി കളക്ടറിന്റെ മുമ്പിൽ ചെന്നു എന്തോ ബില്ലാന്ന് കളക്ടർ ചോദിച്ചു അല്ലെ എന്തോ പറഞ്ഞേ ഇങ്ങനെ ഇന്നിങ്ങനെ മോത്തു നോക്കി കുമ്മള വിട്ടാ ജോലി പോയിക്കുന്നതിനു മുമ്പ് നിങ്ങളുടെ അങ്ങ് പോയല്ലോ സ്കൂട്ടർ വീട്ടിൽ അങ്ങനെ പറയരുത് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം സ്കൂട്ടർ പഠിച്ചിട്ട് ഈ ലോകം മൊത്തം ചുറ്റി കറങ്ങണമെന്ന് രാവിലെ തപ്പി ഇറങ്ങാ ഞാൻ ഇവിടെ അപ്പിച്ചിറ വീട്ടിൽ പോകാൻ പറഞ്ഞിട്ട് സ്കൂട്ടെടുത്തോ ഒട്ടും എട്ടാ പകം മൂന്നാറിയിൽ നിന്ന് ഇവിടെ കെട്ടിയത് അത് എവിടെ അറിയാമോടെ കൊട്ടേക്കാത്ത കുറ്റം ആയിരുന്നു ചേട്ടാ ഓരോ പെണ്ണുങ്ങള് സാരി ചുരിദാറും ഒക്കെ പോകുന്നതാണ് എനിക്ക് ഭയങ്കര എനിക്കും ഭയങ്കര കൊതിയതൊക്കെ അതല്ല നീ നീ അങ്ങനെ അന്നാ അങ്ങനെ പോകുന്ന ഒരു ദിവസം പോകും നീ ഒരു ദിവസം പോകത്തില്ല നീ ഒരിക്കലും പോകത്തില്ല പക്ഷേ അന്നേ നമുക്കൊരു കാർ മേടിക്കണം എന്നിട്ട് ആ കാറിൽ കാറിലിരുന്നോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോണം ആഹ് നിനക്ക് കാറ് മാറ്റാതെ അങ്ങോട്ട് ഓടിക്കാൻ നെഞ്ചാ കൂടാല്ല മരണക്കണറല്ല അറിയോ

മതി തയ്യ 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 കട കാണാൻ കാണിക്കാനല്ല കാർ കൊണ്ടുവന്നത് എന്താ അത്രയും വിലയുള്ള കാറ് വാങ്ങിക്കുമ്പോഴേ എന്റെ നിക്കർ കീറുവാൻ ചോദിക്കേ ആ കാറിന്റെ തന്നെ ചിന്തിച്ചേ ആ ആഹ് ചിന്തിച്ച ചിന്തി ചെയ്യണ്ടോ പാമ്പുടിച്ചൊരാളൊരു കാർ വാങ്ങിക്കും

ല്ലോ ഇവിടെ ഫോട്ടോ ഞാൻ എന്തിനാണ് എടുക്കുന്നത് മോട്ടോർ ബെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആൽബം തന്നെ അയച്ചു റോഡി കൂടെ നിയമം ധരിച്ച വണ്ടി ഓടിച്ചിന്റെ ഫോട്ടോ റോഡി ക്യാമറ ആരെങ്കിലും ബെൽറ്റ് ഇട്ടിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാ ഇവിടുന്ന് വെച്ചിന്റെ സീറ്റ് വെച്ചിന്റെ കാര്യം പറഞ്ഞത് അതെങ്ങനെ റോഡ് നീമൊന്നും അറിയില്ല വട്ടിയെടുത്തല്ലോ ഓടിക്കാനാന്ന് പറഞ്ഞിട്ട് സിഗ്നലിൽ ചെല്ലുമ്പഴേ മൂന്ന് ലൈറ്റ് കാണും ചുമപ്പ് കത്തിയാൽ അവിടെ നിക്കണം മഞ്ഞ കത്തിയാ പോകാൻ തയ്യാറാവണം പച്ച കത്തിയാ പോകണം ും കത്തില്ലെങ്കിലോ കത്തില്ലായിരുന്നു നിനക്കൊന്നും കത്തില്ലോ അതെങ്ങനെ ഓടിക്കത്തില്ല പിന്നെ നോക്കുന്നത് ഞാൻ ഈ റോഡിന്റെ നരക്കിങ്ങനെ ഇടയ്ക്ക് വെള്ള വരയിടൂല്ലോ അതെന്തിനാ നീ അറിയണ്ട പറയുന്നു പറയത്തുല്ല എന്താ ഞാൻ വരച്ച വര നിർത്തിട്ട് ഇവിടെ നിൽക്കുന്നില്ല പിന്നെ വെല്ലോനും വരച്ച നമ്മൾ ഈ റോഡിന്റെ ഏത് സൈഡിൽ കൂടെ വണ്ടി ഓടിക്കണ്ടേ നമ്മളെ സൈഡ് ആ അപ്പൊ ആൾക്കാർ നടക്കേണ്ടത് റൈറ്റ് സൈഡ് റോഡിന്റെ സ്കൂട്ടർ വീട്ടിലോട്ട് പോയി പെട്രോൾ ഇല്ലാത്ത വണ്ടിയും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് വരും നീ തള്ളിക്കൊണ്ട് വീട്ടിലന്നാ മതി ഞാൻ ബസ് പിടിച്ച് അങ്ങ് പോവാ ചേട്ടൻ ഇങ്ങനെ തള്ളിക്കൊണ്ട് വീട്ടിലോട്ട് പത്തു പത്തഞ്ച് കിലോമീറ്റർ ഇവിടെ പറയാ ഓടി വന്ന് ഞാൻ ഈ സ്കൂട്ടറി തള്ളിക്കൊണ്ട് വീട്ടിലോട്ട് പറഞ്ഞു ഞാനൊരു കാര്യം പറഞ്ഞേക്കാം പഠിക്കാൻ വന്നു സ്കൂട്ടർ കൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇത് ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും കേട്ടി